ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. ഇന്ന് പാടാൻ പോണത് ഒരു കത്തുപാട്ടാണ്. പണ്ടത്തെ ഞാനൊക്കെ ചെറുതാകുമ്പോഴേ കേട്ടു തുടങ്ങിയ പാട്ടാണ്. Ethrayum bahumanappetta ente priya bharthavu വായിക്കുവാൻ സ്വന്തം ഭാര്യ. ആ പാട്ടാണ് കേട്ടോ അന്ന് ഞാൻ പാടാൻ പോണത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്. ഇതേപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നും പറയുന്ന പോലെ തന്നെയാണ്, ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. സപ്പോർട്ടും സഹകരണം ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് എല്ലാവർക്കും. പിന്നെ കത്തുപാട്ടിനെ പറ്റിയിട്ട് പിന്നെ ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പം എന്നാ പാട്ട് കേട്ടാലോ? ഓക്കെ.
Ethrayum bahumanappetta ente priya bharthavu വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീശത്തില് ചൊല്ലിടുന്നു വസ്സലാം. ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്ന് തന്നെ എഴുതിയിടട്ടെ. മാറു നാട്ടിൽ നിങ്ങൾക്കും അതിലേറെ ക്ഷേമമാണെന്ന് കരുതി സന്തോഷിക്കട്ടെ. Ethrayum bahumanappetta ente priya bharthavu വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീശത്തില് ചൊല്ലിടുന്നു വസ്സലാം. ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്ന് തന്നെ എഴുതിയിടട്ടെ. മാറു നാട്ടിൽ നിങ്ങൾക്കും അതിലേറെ ക്ഷേമമാണെന്ന് കരുതി സന്തോഷിക്കട്ടെ. എഴുതിയറിയിക്കാൻ കാര്യങ്ങൾ നൂറുണ്ട്, എഴുതുകയല്ലാതെ വേറെന്ത് വഴിയുണ്ട്? എൻ മിഴികൾ തൂകും കണ്ണു നീരത് കണ്ട് എൻ കരൾ വേദന കാണുവാനാരുണ്ട്? എങ്ങനെ ഞാൻ പറയും എല്ലാം ഓർത്ത് എന്നെന്നും ഞാൻ കരയും. ഈ കത്തിന് ഉടനടിയൊരു മറുപടി തന്ന് സങ്കടം തീർത്തിടണേ, ഇടക്കിടെ എന്നെയും ഓർത്തിടണേ.
മധുവിധുരാവുകൾ മനസ്സിൽ കുളിക്കുന്നു, മദനക്കിനാവുകൾ മാറോടണക്കുന്നു, മലരണി രാത്രികൾ മഞ്ഞിൽ കുളിക്കുന്നു, മണിയറ കട്ടിലോ മാടി വിളിക്കുന്നു. എങ്ങനെ ഞാനുറങ്ങും കീടന്നാലും എങ്ങനെയുറക്കം വരും ഉറങ്ങിയാലും മധുവിധുവതിൻ പുതു പുതു സ്വപ്നം കണ്ട് ഞെട്ടിയുണരും, തലയണ കൊണ്ട് കെട്ടിപ്പുണരും. 2-4 വർഷം മുമ്പ് നിങ്ങൾ വന്ന് 8 10 നാളുകൾ മാത്രം വീട്ടിൽ നിന്ന്, അതിലുണ്ടായൊരു കുഞ്ഞിന് 3 വയസ്സായിന്ന്. അവനെന്നും ചോദിക്കും ബാപ്പ എവിടെയെന്ന്, ഓടിച്ചാടി കളിക്കും മോൻ ബാപ്പാനെ മാടി മാടി വിളിക്കും. അത് കാണുമ്പോൾ ഉടഞ്ഞിടും ഇടനെഞ്ച് പിടഞ്ഞിടും പൂക്കുഞ്ഞി പൈതലല്ലേ, ആ മുഖം കാണാൻ പൂതി നിങ്ങൾക്കുമില്ലേ. അറബിപ്പൊൻ വിളയും മാരുമാണൽ കാട്ടില്, അകലെ അബുദാബി ഗൾഫിന്റെ നാട്ടില്, അധ്വാനിക്കും നിങ്ങൾ സൂര്യന്റെ ചോട്ടില്, അനുഭവിക്കാൻ ഞാനും കുട്ടിയും ഈ വീട്ടില്. ഞാനൊന്ന് ചോദിക്കുന്നു, ഈ കോലത്തില് എന്തിന് സമ്പാദിക്കുന്നു? ഒന്നുമില്ലെങ്കിലും തമ്മിൽ കണ്ട് കൊണ്ട് നമ്മൾ രണ്ടും ഒരു പാത്രത്തിലുണ്ണാമല്ലോ, ഒരു പാവിരിച്ചൊന്നിച്ചുറങ്ങാമല്ലോ. കത്ത് വായിച്ചൂടൻ കണ്ണു നീർ വാർക്കണ്ട, കഴിഞ്ഞു പോയതിനിയൊന്നുമേ ഓർക്കണ്ട, കൽബിലെ മദനപ്പൂ മാലിന്യങ്ങൾ കോർക്കണ്ട, കഴിവുള്ള കാലം കളഞ്ഞിനി തീർക്കണ്ട, യാത്ര തീരിക്കുമല്ലോ എനിക്കാ മുഖം കണ്ട് മരിക്കാമല്ലോ. നിങ്ങൾക്കായി തട്ടിക്കൊട്ടി കട്ടിലിട്ട് പട്ട് വിരിച്ചറയൊന്നൊരുക്കിയിടട്ടെ, തൽക്കാലം ഞാൻ കത്ത് ചുരുക്കിയിടട്ടെ.